Boche Gold and Diamonds. Buy now, pay later.
Ongallur പഞ്ചായത്തിലെ അങ്കണവാടികളുടെ നിർമ്മാണോദ്ഘാടനം മുഹമ്മദ് മുഹ്സിൻ എം എൽ എ നിർവഹിച്ചു.
എന്തായിരുന്നാലും ഏറ്റവും സന്തോഷമുള്ള കാര്യം, ഏതാനും മാസങ്ങൾ കൊണ്ട് നമ്മുടെ പഞ്ചായത്ത് പൂർണ്ണമായി മുഴുവൻ അംഗൻവാടികളുമുള്ള, സ്വന്തമായ സ്ഥലത്ത് മികച്ച കെട്ടിടങ്ങളുള്ള ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിക്കാൻ പോകുന്ന ഒരു മുഹൂർത്തമാണ്. അതിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചു- ചുവടുവെപ്പാണ് ഈ ഒന്നാം വാർഡിലെ ഈ അംഗൻവാടി യാഥാർത്ഥ്യമാകുന്നതിലൂടെ ഉണ്ടാകുന്നത്.
വാടാനംകുറിശ്ശി മേട്, മരുതൂർ തൊണ്ടിയന്നൂർ, മരുതൂർ സ്കൂൾ, കൂട്ടായി തെരുവ്, അണ്ടലാടി എന്നീ അംഗൻവാടികൾക്കാണ് പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം A N Neeraj, vice president T P Ratheesh, Jalaja Sasikumar, Priya Prashant, Pushpalatha, M P Malathi തുടങ്ങിയവർ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.